നമസ്കാരം. ബംഗ്ലാദേശിൽ നിലവിൽ വലിയ രീതിയിൽ സംഘർഷങ്ങളും അതോടൊപ്പം തന്നെ കലാപങ്ങളും ഒക്കെ നടക്കുകയാണ്. കരുതിക്കൂട്ടിയുള്ള ഒരു കലാപമാണ് അവിടെ നടക്കുന്നത്. കാരണം ബംഗ്ലാദേശിൽ ജൻസികൾ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ ഓഫീസിന് നേരെ വലിയ രീതിയിൽ ഒരു ആക്രമണമാണ് നിലവിൽ അഴിച്ചുവിട്ടിരിക്കുന്നത്. അതിനെ നമുക്ക് ഭാരതത്തെ ആക്രമിച്ചു എന്ന് തന്നെ വ്യാഖ്യാനിക്കേണ്ടി വരും. കാരണം ഇന്ത്യൻ ഹൈക്കമ്മീഷൻ ഉൾപ്പെടെ ആക്രമിക്കുന്നത് ഇന്ത്യയെ ആക്രമിക്കുന്നതിന് തുല്യം തന്നെയാണ്. അതിൽ വലിയൊരു വ്യക്തമായൊരു സന്ദേശം അവർ നൽകുന്നുണ്ട്. ഇപ്പോഴിതാ ബംഗ്ലാദേശിൽ വലിയ രീതിയിൽ ഒരു ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ ഒരു തെരഞ്ഞെടുപ്പ് ബംഗ്ലാദേശിൽ ഉണ്ടാകുമെന്നതാണ് പ്രധാന കാര്യം. ആ തെരഞ്ഞെടുപ്പിനെ തകർക്കുക, അതാണ് ലക്ഷ്യം. ഇൻക്വിലാബ് മഞ്ചയുടെ സ്പോക്ക് പേഴ്സണായ ഷെരീഫ് ഉസ്മാൻ ഹാദിയെ വെടിവെച്ച് കൊന്നതോടെയാണ് വർഗീയ സംഘർഷങ്ങൾക്ക് പ്രധാന കാരണമായത്. മുഹമ്മദ് യൂനുസാണ് ഈ ആക്രമണത്തിന് പിന്നിൽ. കൊലപാതകം നടത്തിയത് അജ്ഞാതർ മുഖംമൂടിധാരികളാണ്. ഈ സാഹചര്യത്തിൽ ധാക്ക, ഗുൽസ, ചാറ്റോഗ്രാം എന്നിവിടങ്ങളിൽ വലിയ രീതിയിലുള്ള സംഘർഷങ്ങൾ നടക്കുന്നുണ്ട് എന്നതാണ് പ്രധാന കാര്യം. ധാക്ക ടൈംസ് ഉൾപ്പെടുന്ന പത്രങ്ങൾ ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ വ്യക്തമായി തന്നെ ചെയ്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് മുമ്പ് ബംഗ്ലാദേശ് അക്ഷരാർത്ഥത്തിൽ കത്തിയെരിയുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ഇതിന് പിന്നിൽ ISI ആണ്. അതായത് പാക് ചാരസംഘടനയായ ISIയുടെ നേരിട്ടുള്ള ഒരു ഓപ്പറേഷൻ ഇതിലില്ല എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ അവർ പിന്നിൽ നിന്നുകൊണ്ട് ഇതിലൊരു ഓപ്പറേഷൻ അവർ നടത്തുന്നുണ്ട്. ISI ബംഗ്ലാദേശിൽ ജമാഅത്ത് ഇസ്ലാമിയെ പോലുള്ള തീവ്രവാദ സംഘടനകളെ പരിശീലിപ്പിക്കുകയും കൂടാതെ പ്രക്ഷോഭത്തിലേക്ക് തള്ളിവിടുകയുമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. കാരണം പാകിസ്ഥാനും ബംഗ്ലാദേശും കൂടെ ചേർന്നുകൊണ്ട് ഇന്ത്യയെ തകർക്കാനാണ് ലക്ഷ്യം. ബംഗ്ലാദേശിലെ യുവാക്കൾക്കിടയിൽ മത തീവ്രവാദം വളർത്തുകയും ജമാഅത്തെ ഇസ്ലാമി, ഇൻക്ലാബ് മഞ്ച് തുടങ്ങിയ സംഘടനകളിലൂടെ തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയുമാണ് ISIയുടെ മുഖ്യ ലക്ഷ്യം. അതാണ് അവരിപ്പോൾ ISI ഇപ്പോൾ ബംഗ്ലാദേശിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നത്. പാകിസ്ഥാന്റെ രാഷ്ട്രീയ ഘടനയ്ക്ക് സമാനമായ ഒരു ഹൈബ്രിഡ് ഭരണം ബംഗ്ലാദേശിൽ കൊണ്ടുവരികയാണ് ഇവരുടെ ആത്യന്തിക ലക്ഷ്യം. ധാക്കയിലെയും അതോടൊപ്പം തന്നെ ചട്ടോഗ്രാമിലെയും ഇന്ത്യൻ ഹൈക്കമ്മീഷനുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളും അതോടൊപ്പം തന്നെ മാധ്യമ സ്ഥാപനങ്ങളെയെല്ലാം തന്നെ ചുട്ടെരിച്ച് മാധ്യമ പ്രവർത്തകരെ അടക്കം അവിടെ പച്ചയ്ക്ക് കത്തിക്കാനുള്ള ഒരു നീക്കം ഫെബ്രുവരി 12-ന് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് വൈകിപ്പിക്കാനുള്ള ഒരു തന്ത്രപരമായ ഒരു നീക്കമായിട്ട് മാത്രമേ നമുക്കിതിനെ കണക്കാക്കാൻ സാധിക്കുകയുള്ളൂ. ഈ നീക്കങ്ങൾക്കെതിരെ ഇന്ത്യ ഇതുവരെയായിട്ടൊരു നിശബ്ദത പാലിച്ചിട്ടില്ല. 2025 ഫെബ്രുവരി 19-ന് ദില്ലിയിൽ നടന്ന കൊളംബോ സെക്യൂരിറ്റി കോൺക്ലേവ് ഉച്ചകോടിയിൽ ഇന്ത്യൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് AJITHDOVAL ധാക്കയിലെ ISI cell വിഷയം ബംഗ്ലാദേശിന്റെ പ്രതിനിധിയുമായി ചർച്ച ചെയ്യുകയുണ്ടായി. ബംഗ്ലാദേശിലെ ജനങ്ങൾക്കൊപ്പം ഇന്ത്യ നിൽക്കുമ്പോഴും ധാക്കയിലെ അധികാര കേന്ദ്രങ്ങളിൽ പാകിസ്ഥാൻ നടത്തുന്ന ഈ ഇടപെടലുകളും അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ നടത്തുന്ന ഈ ആക്രമണങ്ങളും ഇന്ത്യയുടെ നയത്തിനും അതോടൊപ്പം തന്നെ മേഖലയുടെ സ്ഥിരതയ്ക്കും വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്.
ഒരു കാരണവശാലും ബംഗ്ലാദേശിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കരുത് എന്ന് മുഹമ്മദ് യൂനുസിനും അതോടൊപ്പം തന്നെ മുഹമ്മദ് യൂനുസിന്റെ തീവ്രവാദികൾക്കും ഒരു ലക്ഷ്യമുണ്ട്. ആ തെരഞ്ഞെടുപ്പ് എങ്ങനെയെങ്കിലും അട്ടിമറിച്ച് മുഹമ്മദ് യൂനുസിനെ ബംഗ്ലാദേശിന്റെ ഇടക്കാല പ്രധാനമന്ത്രിയായി അവിടെ തുടരണം. എങ്കിൽ മാത്രമേ വലിയ രീതിയിലേക്ക് പാകിസ്ഥാന് തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റൂ. തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യാൻ ബംഗ്ലാദേശികളുടെ സഹായം വേണം. കാരണം മുഹമ്മദ് യൂനുസ് എന്നൊരു തീവ്രവാദി ബംഗ്ലാദേശിലുണ്ട്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനും ബംഗ്ലാദേശും കൂടെ ജോയിന്റ് ചെയ്തുകൊണ്ട് ഇന്ത്യയെ ആക്രമിക്കുക അല്ലെങ്കിൽ ലോകത്ത് ഒരു സമാധാനം അന്തരീക്ഷത്തെ നശിപ്പിക്കുക, അതാണ് ഇവരുടെ ലക്ഷ്യം.